വീണ്ടും മയൂരിൽ പത്ത് കോടിന്റെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും പത്ത് ലക്ഷത്തിന്റെ ഗിവ് അവേ ആയിട്ട് നമ്മളെ മയൂരി ഓഫർ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണ് തള്ളി പോണ ഓഫറാണ് നമ്മളെ തിരൂര് മയൂരിൽ കൊടുക്കുന്നത്. മഹാഗണിയിൽ വരുന്ന ഈ സോഫ സെറ്റ് ഉണ്ടല്ലോ, വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാട്ടോ. നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് ഈ ത്രീ സീറ്റർ കൊടുക്കുന്നത്. ആയിരത്തി നാനൂറ് രൂപ മുതലാണ് നമ്മൾ സ്റ്റഡി ടേബിൾ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏഴ് തൊള്ളായിരത്തിനാണ് ഈ കോർണർ സോഫ ഒക്കെ കൊടുക്കുന്നത്. മൂവായിരത്തി നാനൂറ് രൂപയ്ക്കാണ് ഈ ദിവാങ്കോട്ട് കൊടുക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഈ മരത്തിന്റെ ചെയർ. ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ, വെറും ഏഴ് തൊള്ളായിരത്തിന് അത്ര. നാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഈ ടൂ ഡോർ അലമാര കൊടുക്കുന്നത്. ഒരു ബെഡ്റൂമൊക്കെ വേണ്ട കംപ്ലീറ്റ് സെറ്റ് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന്. ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് ഈ തവ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് ഈ അപ്പച്ചട്ടി. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതലാണ് ഇൻഡക്ഷൻ കുക്കർ സ്റ്റാർട്ട് ചെയ്യുന്നത്. കെറ്റിലൊക്കെ ഉണ്ടല്ലോ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യൊക്കെ കൊടുക്കുന്നത്. കയ്യിൽ ഒരു രൂപ പോലില്ലേ, ബേജാറാവണ്ട, അങ്ങോട്ട് പോന്നോളി. ഇവിടെ ഇ എം ഐ ആയിട്ട് സാധനം കൊടുക്കുന്നുണ്ട്. ആയിരം റുപ്യേന്റെ ബെഡ്ഷീറ്റൊക്കെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കണം. ഇരുപത്തിമൂന്ന് പീസ് ഡിന്നർ സെറ്റ് ഉണ്ടല്ലോ, വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. അറുപത് ശതമാനം വരെ ഓഫറിലാണ് ഈ രണ്ട് ദിവസം കൊടുക്കണം. പത്ത് ലക്ഷം ഗിവ് അവേ കൊടുക്കണ്ട. പത്താക്കാണ് ഗിവ് അവേ കൊടുക്കണം. അതിന് ചെയ്യേണ്ടത് ഇന്റെ പേജ്, മയൂരിന്റെ പേജ്, അതേപോലെ അഞ്ചാളെ മെൻഷൻ ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആരും തിക്കും തിരക്കിലും പെട്ട് ബുദ്ധിമുട്ടണ്ട. കാരണം രണ്ട് ദിവസത്തെ പരിപാടിയാണ്. ഈ വരുന്ന പതിനേഴ്, പതിനെട്ട് തീയതികളിൽ രാവിലെ പത്ത് മണി തൊട്ടിട്ട് രാത്രി ഒരു മണി വരെയാണ്. പെരിന്തൽമണ്ണ, തിരൂര്, എടക്കര മൂന്ന് ഷോറൂമുകൾ.